ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ വാങ്ങാം. Janata Ottupara, phone nine five two six two six double seven seven nine.
ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കട്ട സംഭവത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ തേച്ചുമാച്ച് കളയുമായിരുന്നെന്ന് K P C C president advocate Sunny Joseph പറഞ്ഞു.
കോടിക്കണക്കിന് രൂപയുടെ കിലോ കണക്കിന് തൂക്കം വരുന്ന സ്വർണ്ണ സ്വർണ്ണ വിഗ്രഹം, സ്വർണ്ണപ്പാളി, കതക്, കട്ടില ഇതെല്ലാം സി പി എമ്മിന്റെ നേതാക്കന്മാർ ആസൂത്രിതമായിട്ട്, സംഘടിതമായിട്ട് ഗൂഢാലോചന നടത്തി അവിടെ നിന്ന് അടിച്ച് മാറ്റിക്കൊണ്ടുപോയത്. കേരള ഹൈക്കോടതിയുടെ വ്യക്തമായ ഇടപെടൽ, ശക്തമായ ഇടപെടൽ, ആവർത്തിച്ചുള്ള രണ്ട് മൂന്ന് വിധി പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശബരിമല കേസ് എവിടെയും എത്തുമായിരുന്നില്ല, തേച്ചു മാച്ച് കളയുമായിരുന്നു. ഹൈക്കോടതി പറഞ്ഞു, സാധാരണ പോലീസ് അന്വേഷിച്ചാൽ പോരാ, ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ എതിരായിട്ട് വിനിയോഗിച്ചു. അത് അത്തരത്തിലൊരു ഓർഡർ വന്നത് ഒക്ടോബർ മാസം ആറാം തീയതിയാണ്. ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നമുക്കറിയാം, രണ്ട് മാസങ്ങൾ തികയുകയാണ്. ഇതുവരെയും ആ നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് സി പി എം നേതാക്കന്മാർ അകത്ത് കിടക്കുകയാണ്. ആരാണ്? പത്മകുമാർ നമുക്കറിയാം, സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന വ്യക്തി. അതേപോലെ തന്നെ വാസു സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വ്യക്തി. ഉന്നതരായ രണ്ട് നേതാക്കന്മാർ പ്രതികളായിട്ട്. ആരുടെ സ്വർണം? ശബരിമലയിലെ അയ്യപ്പ സന്നിധാനത്തിലെ സ്വർണമാണ് ഇവരടിച്ചു മാറ്റിയത്.
വടക്കാഞ്ചേരി നഗരസഭ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹൈക്കോടതി ഒക്ടോബർ ആറിനാണ് സംഭവത്തിൽ ഇടപെട്ടത്. രണ്ടു മാസമായിട്ടും എത്ര സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കണ്ടെത്താനായിട്ടില്ല. സംഭവത്തിൽ രണ്ട് സി പി എം നേതാക്കൾ ജയിലിലാണ്. കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്ന നാടായി കേരളം എന്ന് അദ്ദേഹം പറഞ്ഞു. വടക്കാഞ്ചേരിയുടെ നല്ല പേര് ഇല്ലാതാക്കാൻ ശ്രമിച്ചവരും കരുവന്നൂർ കള്ളപ്പണക്കേസിൽപ്പെട്ടവരുമാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ മത്സരിക്കുന്നതെന്ന് അദ്ദേഹം
ഇവിടെ വന്നപ്പോൾ പട മേടിച്ച് പന്തളത്തി എന്നപ്പോൾ പന്തം കൊളുത്തി പട, അതാണ് വടക്കാഞ്ചേരിയിലെ അനുഭവം.
കാരണം ഇവിടെ കരുവണ്ണൂർ, അത് എനിക്ക് അനുഭവം ഉണ്ടായി. കരുവണ്ണൂർ ബാങ്കിന്റെ കോടികളുടെ തട്ടിപ്പും വെട്ടിപ്പും നിയമസഭയിൽ പ്രതിപക്ഷത്ത് നിന്ന് ആദ്യം ഉന്നയിച്ചത് കേരള നിയമസഭയിൽ പിണറായി ഒന്നാം പിണറായിയുടെ കാലത്ത് ഞാനായിരുന്നു. ഒന്നാം പിണറായിയുടെ കാലത്ത് തുടങ്ങിയ ആ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിഞ്ഞ സി പി എം നേതാക്കന്മാർക്ക് ഇവിടെ വീണ്ടും മത്സരിക്കാൻ ആ പാർട്ടി സ്ഥാനാർത്ഥിത്വം നൽകി എന്ന് പറഞ്ഞാൽ കള്ളന്മാരെ കഞ്ഞിവെച്ചല്ല, ഇവരെ സ്വർണം പൂശി കള്ളന്മാരെ സംരക്ഷിക്കുകയാണ്. വടക്കാഞ്ചേരിയിലെ ഇത്ര പ്രതിഷേധാർഹമായൊരു സംഭവമുണ്ടോ? അപ്പോഴാണ് ഞാൻ ടാജറ്റിനോട് ചോദിച്ചത്, ഇവിടുത്തെ ലൈഫ് മിഷന്റെ ആ തട്ടിപ്പ് എവിടെ എത്തി, അത് ഇപ്പോഴെങ്കിലും ആ ഫ്ലാറ്റ് പണിതിട്ടുണ്ടോ എന്ന്. അപ്പൊ പറഞ്ഞു, അതും ഇപ്പോഴും പണി പൂർത്തിയാക്കിയിട്ടില്ല. തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും അഴിമതിയുടെയും മറ്റൊരു ഉദാഹരണമാണ് വടക്കാഞ്ചേരി. വളരെ അറിയപ്പെടുന്ന സ്ഥലമാണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് ഉച്ച കഴിഞ്ഞെന്ന് കണ്ണൂർ ജില്ലയ്ക്കായിരുന്നു ചുമതല. ഞാൻ ഉൾപ്പെടെ മുഴുവൻ സമയവും നടന്നത്. ഒരു മൂന്നാല് കിലോമീറ്റർ നടന്ന് പിന്നീട് കാറിൽ കയറാമെന്നാണ് വിചാരിച്ചു വന്നതെങ്കിലും രാഹുൽ ഗാന്ധിയുടെ കൂടെ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒന്നിച്ച് നീങ്ങിയപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ നടന്നത് അറിഞ്ഞില്ല. വടക്കാഞ്ചേരി അങ്ങനെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. പക്ഷേ ആ വടക്കാഞ്ചേരിയുടെ പേര് ഈ കള്ളന്മാര് പ്രധാനപ്പെട്ട തട്ടിപ്പിലൂടെ അവർ പേര് വടക്കാ
D C C president advocate Joseph Tajet, block Congress president P G Jayadeep, Congress നേതാക്കളായ M P Vincent, Jose Vallur, Rajendran Arangath, K B Sasikumar, Sunil Anthikad, select Muhammad, P N Vaishakh, N R Satheesan, Shahida Rahiman, Jijo Kurian, S A A Azad എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.